നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കുക്കിംഗ് ഞാനല്ല കേട്ടോ, ഏട്ടനാണ്. എനിക്ക് ചെറിയൊരു വയ്യായിക ആയതുകൊണ്ട് ഞാനൊന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഒരു മസാലക്കറി ഉണ്ടാക്കാനുള്ള ചേരുവകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, സവാള, പച്ചമുളക്, പയർ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷമാണ് ഏട്ടൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകിൻ്റെ പാത്രത്തിൽ കുറച്ചേ ഉണ്ടായിട്ടു, അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. ഇനി കറിവേപ്പില ഇടുന്നുണ്ട്. ഒരു വെറൈറ്റി കറിയാണ് ഏട്ടൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് അടുക്കളയിൽ കയറുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് പ്രധാ പ്രത്യേക കറിയാണെന്ന്. സാധാരണ മസാലക്കറിക്ക് മല്ലിപ്പൊടി ഇടലില്ലല്ലോ, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനിയിപ്പം ഇടുന്നത് സവാള അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് അതും കൂടി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് വലിയ വലിയ കഷ്ണങ്ങളായിട്ടുണ്ട്, വറക്കി മാറ്റിയതാണ്. ഒന്ന് അതും കൂടി എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എണ്ണയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി അതിൻ്റെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് അടുക്കളയിൽ കയറുന്നതാണ്. അപ്പോൾ അതിൻ്റെ അവിയലെല്ലാം നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അവിയലെല്ലാം ഉണ്ടാക്കാൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അവിയലുണ്ടാക്കും. ഇനിയിപ്പോൾ ഒന്ന് പച്ചപ്പയറിട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തതിൽ. ഗ്രീൻ പീസും വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. ആ ഗ്രീൻ പീസെല്ലാം വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി പച്ചമുളക് അടിച്ച ജാറിൽ അത് കഴുകി വെള്ളം ഒഴിച്ചതാണ് അതിലേക്ക്. ഇനി ഉപ്പിട്ടിട്ട് അതിൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇനി അതിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു. അത് അടച്ച് കുറച്ച് വെന്തതിന് ശേഷമാണ് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടോ. വീണ്ടും അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അതിലത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പെല്ലാം ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് അല്ല ഗ്രീൻ പീസ് വേവിച്ച ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തു. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുമായിരിക്കും വീണ്ടും. ആ അടച്ച് വെച്ച് വീണ്ടും കുറച്ച് സമയം കൂടി വേവിക്ക വേവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് സമയം വെന്ത് കുറുകി വന്ന് നല്ല അടിപൊളി മസാലക്കറി ആയിട്ടുണ്ട്. ഒരു വശം ചപ്പാത്തി ചുടുന്നതാണ്, ചായക്കുള്ള ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിയും മസാലക്കറിയുമാണ് ഇന്നത്തെ. നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറച്ചും വെജിറ്റബിൾ മസാലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ പിടിക്കാൻ എനിക്ക് പറ്റിയില്ല, ഞാൻ മാറിയ സമയത്താണ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. അപ്പം അങ്ങനെ അടിപൊളി വെജിറ്റബിൾ കറിയും ചപ്പാത്തിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. ഉപ്പ് നോക്കാൻ തന്നിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനേന്. അപ്പം അങ്ങനെ കറിയെല്ലാം കുറുകി നന്നായി വന്നിട്ടുണ്ട്. ചപ്പാത്തി ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രീൻ പീസ് മസാലക്കറിയും കൂട്ടിയിട്ട് ചപ്പാത്തി ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. രാവിലത്തെ ചായക്കുള്ളതാണിത്. അപ്പോൾ എല്ലാവരും വെറൈറ്റി മസാലക്കറി കണ്ടല്ലോ. ഇഷ്ടമായി എങ്കിലൊന്ന് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.